ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു ചെറിയ, ഏതൊരു സാധാരണക്കാരും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ലൊരു ചെറിയ വീടിന്റെ, ലോ ബഡ്ജറ്റിൽ വരുന്ന വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതാണ് നമ്മുടെ വീട്. 5 സെൻറ് സ്ഥലവും 2 ബെഡ്റൂം അടങ്ങുന്ന നല്ലൊരു ഓട് വീടാണ് ഇന്നത്തെ വിൽപ്പനയ്ക്ക് വരുന്നത്. നമുക്ക് വെള്ള കണക്ഷനായിട്ട് ജലനിധി വാട്ടർ കണക്ഷൻ വരുന്നുണ്ട്. പഞ്ചായത്ത് റോഡാണ് നമുക്ക് ഈ വീടിന് മുൻവശത്തായി കാണാൻ സാധിക്കുന്നത്. തൊട്ടടുത്തെല്ലാം വീടുകളുള്ള ഒരു ഏരിയയാണ്. അതുപോലെ ഫോറസ്റ്റ്, ഫ്ലഡിങ്, അങ്ങനെ യാതൊരുവിധ ശല്യവുമില്ലാത്ത നല്ലൊരു പ്ലേസ് തന്നെയാണ്. ഇത്രയേറെ സൗകര്യപ്രദമായ ഈ നല്ലൊരു വീട് നമുക്ക് വരുന്നത് വെറും 7 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുന്നൊരു വില കൂടിയാണ് 7 ലക്ഷം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നല്ലൊരു വീടാണ്. ഇത്രയും ചെറിയ വിലയ്ക്ക് 7 ലക്ഷം രൂപയ്ക്ക് വരുന്ന ഈ നല്ലൊരു വീട് നിങ്ങൾക്ക് വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതായ വീടോ സ്ഥലമോ നിങ്ങൾക്കും നമ്മുടെ ചാനൽ കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുടെ മറ്റൊരു ലോ ബഡ്ജറ്റിൽ വരുന്ന വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.